എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടത്തിലെ പത്താം ക്ലാസ് ഓട്ടോഗ്രാഫ്. പറമ്പിലെ കിളിയെ സ്നേഹിച്ചാലും പാടത്തെ കിളിയെ സ്നേഹിച്ചാലും ബസ്സിലെ കിളിയെ സ്നേഹിക്കരുത്. എം എ മറന്നാലും ബി എ മറന്നാലും എന്നെ മറക്കരുതേ. നീ പഠിച്ചു പഠിച്ചു ഡോക്ടറാകുമ്പോൾ ഞാൻ ചുമച്ച് ചുമച്ച് രോഗിയായി നിന്റെ അടുത്ത് വരുമ്പോൾ ഫീസ് ഇല്ലാതെ നോക്കണേ സഹോദരീ. പൂമരം പൂത്താലും പൂക്കൾ വിരിഞ്ഞാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. കരളേ നിന്നെ കാണാതെ കണ്ണുകൾ രണ്ടും തോരാതെ കരയിലിട്ട മത്സ്യം പോലെ പിടയുകയാണ് എൻ ഹൃദയം. കടൽ കരയെ മറന്നാലും സൂര്യൻ ആകാശത്തെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. എന്റെ കരളിന്റെ കരളായ കുളിരേ, വരൂ നമുക്ക് ചിരലിൽ കിടന്നുറങ്ങാം. ഓർക്കാൻ മറന്നാലും മറക്കാൻ ശ്രമിക്കരുത്. നീ ഇല്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. ചാണകക്കുഴിയിൽ വീണാലും പ്രേമക്കുഴിയിൽ വീഴരുതേ. കല്യാണം വന്ന് കഴിഞ്ഞാലും കുട്ടികൾ രണ്ടു പിറന്നാലും നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി പഠിച്ചുയരുക സഹോദരീ. ചേന ഈസ് ചൊറിച്ചിൽ, ചൊറിച്ചിൽ is A പരിച്ചിൽ is A കരച്ചിൽ ഈസ് മറിച്ചിൽ.